കുമരകം ബോട്ട് ദുരന്തത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ജൂലൈ ഇരുപത്തിയേഴിന് ഇരുപത്തിരണ്ടാം വർഷം. വേർപിരിഞ്ഞ ഇരുപത്തി ഒമ്പത് പേരുടെയും ഓർമ്മകൾക്ക് പുസ്തക അഞ്ജലി ഒരുക്കിയാണ് മുഹമ്മ എ ബി വിലാസം എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ അനുസ്മരണം സംഘടിപ്പിച്ചത്. ശനിയാഴ്ച ബോട്ട് ജെട്ടിയിൽ നടന്ന അനുസ്മരണത്തിൽ വിദ്യാർത്ഥികൾ ബോട്ടിൽ ഒരുക്കിയിരിക്കുന്ന ഒഴുകുന്ന പുസ്തകശാലയിലേക്ക് പുസ്തകങ്ങൾ സംഭാവനയായി നൽകിയത്. മുഹമ്മ സ്റ്റേഷനിൽ ഒരുക്കിയ ഒഴുകുന്ന പുസ്തകശാല സംസ്ഥാനതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. മുഹമ്മ എ ബി വിലാസം എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ശനിയാഴ്ച കൊണ്ടുവന്ന പുസ്തകങ്ങൾ സ്കൂൾ മാനേജർ ജെ ജയലാലിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും സ്റ്റേഷൻ മാസ്റ്റർ ഷാനവാസ് ഖാൻ ഏറ്റുവാങ്ങി. P T A president K S Lalichan, principal Bijo K Kuncharia, N S S programme officer Vinod, Archana, Vipin N B, Bipin Kumar, Sripriya, Aishwarya, Aneesh, Amrit Shankar, Akshay തുടങ്ങിയവർ സംസാരിച്ചു. അനന്യയ പി അനിൽ സ്മരണാഞ്ജലി ഗാനം ആലപിച്ചു.